ഇതാരത്? ഉമ്മമ്മന്റെ കുട്ടി എവിടെ? സുന്ദരി പെണ്ണിന് ഉറക്കം വരുന്നില്ലേ? വാ ഓ വാ ഓ. ഉമ്മാക്കിപ്പോ എപ്പോ നോക്കിയാലും കുട്ടിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഉറങ്ങിയോന്നോ ഞാൻ കഴിച്ചോ എന്റെ വയറ് നിറഞ്ഞോ ഒന്നും ഉമ്മാക്ക് അറിയണ്ട. നിന്റെ അടുത്ത് ഇപ്പൊ എന്താ ചോദിക്കാനുള്ളത്? നീ വയറ് നിറച്ച് ചോറിനിട്ട് തന്നെയല്ലേ അവിടെ ഇരിക്കുന്നത്? എന്താ ഈ പെണ്ണിന്? പെണ്ണേ കുട്ടികളുണ്ടായി പറഞ്ഞ അങ്ങനെ തന്നെയാണേ. എല്ലാരും കുട്ടികളുടെ കാര്യം തന്നെ ചോദിക്കുള്ളൂ. അതിനിപ്പോ എന്താ നിനക്ക് ഇത്ര ദേഷ്യം വരാനുള്ളത്? എന്താ കാട്ടണ്? കുട്ടിനെ കൊഞ്ചിക്കേ രണ്ടാളും കൂടി. ആ ജമീലേ വാ വന്നിരിക്കി. കുട്ടിനെയും തള്ളനെയും കാണാനേ ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരണം വിചാരിക്കും കേട്ടോ. അതിന് എങ്ങനെയാണ് ഒന്ന് വരാൻ കൂടണ്ടേ അവിടുത്തെ പണികളൊക്കെ ഒന്ന് ഒരുങ്ങിയിട്ട്. ഇവളുടെ കരച്ചിൽ എപ്പോഴും കേൾക്കാം അങ്ങടേ. എന്താ ഒരു വാശിയാണ്, എന്താ അങ്ങനെ ഒരു കരച്ചില്? കുട്ടി വാശി കുടുക്കുകയാണല്ലോ. എവിടെ ഇങ്ങോട്ട് തരി ഒന്ന് ആ വാശി കുടുക്കനെ ഞാനൊന്ന് എടുക്കട്ടെ. ആ അത് ആരാപ്പത്? ഇതെന്താ അത്? ഇവള് അങ്ങനെ ഇവളുടെ ഉപ്പാനെ പോലെയാണല്ലോ, നിന്നെ പോലെ അല്ലാട്ടോ അല്ലേ? അവളുടെ ഉപ്പാന്റെ ആ ചുണ്ടും മൂക്കും ഒക്കെ അങ്ങനെ പറിച്ചു വെച്ച പോലെ ഉണ്ട്. <laughs> നിന്റെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ, എടുത്തൂന്നേ തോന്നണില്ല. എന്താ അത്? പാലൊന്നും കൊടുക്കണില്ലേ? പാലൊക്കെ കുടിക്കണുണ്ട്. അതെ, പക്ഷെ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. എന്നും കേൾക്കും പിള്ളേ കരച്ചിൽ അങ്ങോട്ട് വീട്ടിക്ക്. ഞാൻ എന്നിട്ട് ഇക്കാലത്ത് പറയുകയും ചെയ്യുവേ, പാവം കുട്ടി വിശന്നിട്ടാ തോന്നുന്നു കരയണെന്ന്. കുട്ടിക്ക് നല്ല പാല് കൊടുക്ക് കേട്ടാ, അതിനൊന്നും ഒരു പിശുക്കും കാണിക്കണ്ട. അതുപോലെ തന്നെ നീയും എന്തെങ്കിലുമൊക്കെ നല്ല ഭക്ഷണം കഴിക്കേ, എന്നാലാണ് പാലുണ്ടാവുകയും ചെയ്യുള്ളൂ കുട്ടിക്ക് കുടിക്കാന്. പ്രസവിക്കണ മുന്നേ നിന്റെ വയറ് കണ്ടിട്ട് നമ്മളൊക്കെ പറഞ്ഞതാണ് കേട്ടോ, ഇത് ആൺകുട്ടി തന്നെ ആയിരിക്കുന്ന്, ആൺകുട്ടി ആയിരിക്കും തന്നെ കേട്ടോ നമ്മളൊക്കെ വിചാരിച്ചത്. എന്നിട്ട് നോക്ക് കിട്ടിയത് പെൺകുട്ടീനെ. ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് എന്ത് കുട്ടിയാണെന്നുണ്ടെങ്കിലും സന്തോഷം തന്നെ ഉള്ളൂ. അതിനെ പടച്ച ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങോട്ട് ആരോഗ്യത്തോടെ തന്നല്ലോ, അതന്നെ വലിയ റാഹത്ത്. അതിന് ഞാൻ അത് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതൊന്നല്ല, ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും ഒക്കെ കണക്ക് തന്നെയാണ്. എന്നാലും ആദ്യത്തെ ആൺകുട്ടി ആയാലേ നമുക്കൊരു താങ്ങും തണലൊക്കെ ആണല്ലോ, അതാ പറയാൻ കാരണം. എന്താ അത്? എന്തൊരു വെയിലാണ് പുറത്ത്, അല്ലോ പൊള്ളുകയാണ്. ഞാൻ ആ ബസ് ഇറങ്ങി 5 മിനിറ്റ് ഇതുവരെ നടന്നപ്പോഴേക്കും കരിഞ്ഞു ആകെ. എങ്ങനെയാ ആൾക്കാരൊക്കെ ഈ വെയിൽ മുഴുവൻ പുറത്തിറങ്ങി നടക്കണാണാവോലെ? ഞാൻ നടക്കില്ല എന്ന് വിചാരിച്ചതാണ്. അതിന് എങ്ങനെയാണ് നിന്റെ നാട്ടിൽ വന്ന ഒരു ഓട്ടോ കിട്ടണ്ടേ ഇങ്ങോട്ട് വരാന്? കുറെ നേരം കാത്തു നിന്നു, ഒരു അരമണിക്കൂർ കാത്തു നിൽക്കണം ഒരു ഓട്ടോ കിട്ടാൻ വേണ്ടിയിട്ടേ. ഒന്നും കിട്ടിയില്ല. അപ്പൊ മെല്ലെ ഇങ്ങോട്ട് നടന്നതാ ഞാൻ. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതാണേ. അല്ലെങ്കിലൊക്കെ സ്റ്റാൻഡിൽ ഓട്ടോ ഉണ്ടാവണതാണ്.
എന്നിട്ട് എവിടെ നിന്റെ ഉമ്മ എവിടെ? എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞ. ദാഹിച്ചിട്ട് തൊണ്ടയൊക്കെ വറ്റി. ഉമ്മ അവിടെ ഇല്ലേ? സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് കടയിൽ പോയിക്കണു. അല്ലാ, ഈ കത്തണ വെയിലത്തോ? എന്താ നിന്റെ ഉമ്മാക്ക് പ്രാന്താണ്? ഈ വെയിലൊക്കെ ആറിയിട്ട് പോയാ പോരെ? അല്ലോ, സമ്മതിച്ചിക്കണു നിന്റെ ഉമ്മാനേട്ടാ. ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം അമ്മ വെള്ളം. വേണ്ട വേണ്ട, നീ ഒന്നും എണിച്ചു പോകാൻ നിക്കണ്ട. എന്താ ഇപ്പൊ ഞാൻ അവിടെ പോയി എടുത്ത് കുടിക്കണമെന്നല്ലേ ഉള്ളൂ. ഞാൻ പോയി എടുത്ത് കുടിക്കാം. അല്ലാ, കൊറേ നേരമായോ കുട്ടി ഉറങ്ങിയിട്ട്? ആ, അവളിനെ ഉറക്കിയിട്ടാണ് ഉമ്മ അങ്ങോട്ട് കടയിൽ പോയത്. രാത്രി ഉറക്കമൊക്കെ ഉണ്ടോ കുട്ടി? അതോ ഈ പകലുറക്കം മാത്രമേ ഉള്ളൂ? രാത്രിയൊക്കെ ഉറക്കം കുറവ് തന്നെയാണ്. അത് കാരണം ഇപ്പൊ രാത്രി എനിക്ക് ഉറക്കമില്ലാണ്ടായി. ആ, കുട്ടികളെ മക്കളൊക്കെ ആയി പറഞ്ഞ അങ്ങനെ തന്നെയാണ്. ഇനി പണ്ടത്തെ പോലെ ഉറക്കമൊന്നും കിട്ടിയെന്ന് വരില്ല. ആ ആ, നിങ്ങൾ എപ്പോഴാ വന്ന്? കുറെ നേരമായോ? ഏ ഇല്ല, ഞാൻ വന്നിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ട് തന്നെ ഉള്ളൂ. ആ, എന്നാ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. വേണ്ട, ഇനിയിപ്പോ എനിക്ക് കുടിക്കാൻ എടുക്കാൻ പോവൊന്നും വേണ്ട. ഞാൻ പോയിട്ട് കുറച്ച് പച്ചവെള്ളം എടുത്ത് കുടിച്ചു. നീ നല്ല ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ശരീരമൊക്കെ ഒന്ന് നോക്ക്. ഒന്ന് പ്രസവിക്കുമ്പോഴേക്ക് ഇങ്ങനെയായി പറഞ്ഞാ എങ്ങനെ ശരിയാകുക? എന്തെങ്കിലുമൊക്കെ കണ്ടും കണ്ടും തിന്ന് കുടിച്ചിട്ടൊക്കെ ശരീരമൊക്കെ ഒന്ന് നന്നാക്ക്. ക്ഷീണിക്കേ? കുട്ടിനെ കാണാൻ വരുന്നവരൊക്കെ ഞാൻ തടിച്ചു എന്നാ പറയണത്. പിന്നെ തടിക്കണോ? ആൾക്കാർക്ക് എന്താ കണ്ണും കാണില്ലേ? ഞാൻ പറയാം അവൻ്റെ അടുത്ത് പ്രസവരക്ഷയ്ക്കുള്ള മരുന്നും കഷായമൊക്കെ വാങ്ങിയിട്ട് വരാന്. അവൻ ദിവസം വിളിക്കലില്ലേ? വിളിക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞ ഒന്ന് വരേ ഇല്ല. അന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോഴേ അങ്ങനെ കൊണ്ടുവന്നാക്കിയിട്ട് പോയതാണ്. പിന്നെ ആ കുട്ടിനെ കാണാനും കൂടി ഒന്നും വന്നിട്ടില്ല അവൻ. ഞാൻ അവൻ്റെ അടുത്ത് പറയലൊക്കെ ഉണ്ട്, ഇടയ്ക്ക് കുട്ടിനെ ഒന്ന് പോയി കണ്ടിട്ട് വാടാന്ന്. ചെക്കൻ പറഞ്ഞാ കേക്കണ്ടേ? ഞാൻ പറഞ്ഞാ പറയും എന്തിനാ പെറ്റി കിടക്കണ അവിടേക്ക് ഇടയ്ക്കും തലയ്ക്കും പോയിട്ട് വരുന്നതെന്ന്. ആൾക്കാർ കണ്ട എന്താ പറയാന്ന്. പിന്നെ എന്താ ഞാൻ അവൻ്റെ അടുത്ത് പറയാ? ആൾക്കാർ പറഞ്ഞാ പറഞ്ഞിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ടേ അവന്? ശരി, വന്നിട്ട് നിക്കണ്ട, ഒന്ന് വന്ന് ആ കുട്ടിനെ ഒന്ന് കണ്ടിട്ട് പോയിക്കൂടെ? എന്നാ നിന്നെ വിളിക്കുമ്പോഴേ നിനക്കെങ്കിലും ഒന്ന് വരാൻ പറഞ്ഞൂടെ അവന്റെ അടുത്ത്? അതിന് ഞാൻ പറയലൊക്കെ ഉണ്ടേ, പറഞ്ഞാലും ഒന്നും ഇങ്ങോട്ട് വരണ്ടേ? ഞാൻ പോയിട്ടേ അവന്റെ അടുത്ത് നിനക്കുള്ള മരുന്നൊക്കെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് വരാൻ പറയാ. അങ്ങനെയെങ്കിലും അവനിങ്ങോട്ട് വരട്ടെ. എന്താ ഈ ചെക്കനെ, ഇനിയിപ്പോ നിന്നെ ഇവിടുന്ന് പ്രസവിച്ച് കൂട്ടിക്കൊണ്ടോണ വരെ അവനിങ്ങോട്ട് വരില്ലേണാവോ? ഇനി നിങ്ങൾ അവിടെ പോയിട്ട് അവന്റെ അടുത്ത് ചൂടാകാനും നിക്കണ്ടാട്ടോളി. <laughs> ചൂടാവൊന്നുമില്ല, എന്നാലും അവന്റെ അടുത്ത് കാര്യം പറയണ്ടേ. ഫസീല് വിളിച്ചിട്ടുണ്ടായിരുന്നു നിനക്ക്? എന്നെ 2 ദിവസം മുമ്പ് വിളിച്ചായിരുന്നേ, കുട്ടിനെ കാണാൻ വരണം എന്നൊക്കെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അവളും അവളുടെ അമ്മായിയമ്മയും അവളുടെ തൊട്ടടുത്ത വീട്ടിലൊരു അമ്മായി ഇല്ലേ, അവരും അവളുടെ നാത്തൂനും ഒക്കെ കൂടി വരണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടത്രേ. 2 ദിവസം കഴിഞ്ഞിട്ട് വരണം എന്നാ പറഞ്ഞായിരുന്നത്. വിളിച്ചായിരുന്നോ നിനക്ക്? ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ മറ്റന്നാളോ ആയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പൊ അവര് വരും എല്ലാരും കൂടിയിട്ട്. നിന്റെ ഉമ്മാക്കൊരു പണിയായില്ലേ, വരുന്നവർക്കൊക്കെ ചായയും വെള്ളവും ഒക്കെ ഒരുക്കി കൊടുത്തിട്ട്.
അതൊരു പണി തന്നെയാണ് കേട്ടോ, ഈ കുട്ടിനെയും വെച്ചിട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞാല്. വരുന്നവർക്ക് ഇത് വല്ലതും അറിയണം. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവര് കുട്ടിനെ കാണുമെന്ന് പറഞ്ഞിട്ടുള്ള പൂതിയും കൊണ്ട് വരികയല്ലേ. അതിനെന്താണ്, അതിനൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല. കുട്ടിനെ കാണാൻ വരണമെന്ന് പറഞ്ഞിട്ട് വരുന്നവരൊക്കെ വന്നോട്ടെ, അതിനിപ്പോ എന്താ. അവള് നല്ല ഉറക്കാണ് കേട്ടാ. എന്നും പകൽ ഇത്ര നേരമൊക്കെ ഉറങ്ങുമോ? എണിക്കേണ്ട സമയമൊക്കെ ആയി. ഇന്നിപ്പോ എന്താണാവോ, ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും. എന്നാ നീ എണിപ്പിക്കടി കുട്ടിനെ, കുറെ നേരമായില്ലേ ഉറങ്ങിയിട്ട്. ഉമ്മാക്ക് അവളിൽ നിന്ന് എടുക്കണമെന്നുണ്ടായില്ലേ? വേണ്ട, എണിപ്പിക്കണ്ട. അവൾ എണിക്കുമ്പോ എണിക്കട്ടെ, എനിക്ക് തിരക്കൊന്നുമില്ല. അവള് പതുക്കെ എണിച്ച് അവളെ ഒന്ന് എടുത്ത് കൊഞ്ചിച്ചിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോണുള്ളൂ. നിങ്ങൾ ബേജാറാവണ്ടേ. അവൾ ഉറങ്ങണ സമയത്ത് നീയും കുറച്ചേരം കിടക്കണതല്ലേ. ഇന്നിപ്പോ ഞാൻ വന്നതുകൊണ്ട് നിനക്ക് അതിനും പറ്റിയില്ല അല്ലേ? അതിനെന്താണമ്മ, അതൊന്നും സാരില്ല. അല്ലെങ്കിൽ അവള് പകൽ ഉറക്കമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും ഇവിടെ കുട്ടിനെ കാണാൻ വേണ്ടിയിട്ടേ. നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയല്ലേ, അപ്പൊ ആരെങ്കിലൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പൊ അവള് ഉറങ്ങാൻ കൂട്ടാക്കൂല്ല. എളാമെന്ന് കുട്ടിനെ കാണാൻ വന്നിട്ടേ ഇല്ലല്ലോ എത്ര ദിവസമായിട്ടും. ഞാൻ അവിടെ അയക്കുന്ന സമയത്ത് എന്നും എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, നീ പ്രസവിച്ചു എന്ന് അറിഞ്ഞു പറഞ്ഞ ആശുപത്രിക്ക് തന്നെ കുട്ടിനെ കാണാൻ വരാട്ടോന്ന്. എന്നിട്ട് ആശുപത്രിക്കും വന്നില്ല, ഇത്ര ദിവസമായിട്ട് ഇങ്ങോട്ടും വന്നിട്ടില്ല. ആ, ഞാൻ വരുമ്പോ അവളെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവൾക്ക് എൻ്റെ കൂടെ വരാൻ എന്തോ ഒരു മടി. അവൾ അവളുടെ കുട്ടികളുടെ കൂടെ വരാൻ പറഞ്ഞ് നിൽക്കുക തോന്നണം. അതെന്തിനാന്നൊക്കെ എനിക്കറിയാം. അവളുടെ മക്കളുടെ കൂടെ വന്നാലല്ലേ ഇവിടുത്തെ കുറ്റവും കുറവൊക്കെ കണ്ടുപിടിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. എൻ്റെ കൂടെ വന്നു പറഞ്ഞാൽ അതിന് പറ്റില്ലല്ലോ. കുട്ടിക്ക് മുടിയില്ല, നിറവുമില്ല, തടിയില്ല, ഇതൊക്കെ അവളുടെ മക്കളുടെ കൂടെ വന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്റെ മുമ്പിൽ വെച്ചിട്ട് ഇതൊക്കെ പറയാൻ നിന്നാലേ ഞാൻ നല്ല കണക്കിന് പറയുന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ എന്റെ കൂടെ വരാണ്ടിരുന്നത്. എളാമെന്നും അങ്ങനെയൊന്നും പറയില്ലമ്മ, ഉമ്മാക്ക് വെറുതെ തോന്നുകയാണ്. എളാമ ഒരു പാവാണല്ലോ. പാവം. അവളുടെ സ്വഭാവം നിനക്ക് അറിയാണ്ടാണ്. അത് ഏതാ സാധനം എന്നറിയോ? അടുപ്പിക്കാൻ പറ്റില്ല അവളിനൊന്നും. എല്ലാവരുടെ അടുത്തും സോപ്പിട്ട് നിൽക്കാനേ അവള് മിടുക്കത്തിയാ. അവളുടെ വർത്താനം കേട്ട ആരും വീഴും ചെയ്യും കേട്ടോ. എന്നാലോ അവരൊന്ന് അങ്ങടോ ഇങ്ങടോ മാറിയാ മതി, അവനെ കുറ്റം പറയാൻ തുടങ്ങും. എന്നെയൊക്കെ എന്തൊക്കെ പറഞ്ഞിക്കണോന്നറിയോ? ഞാനൊക്കെ എത്ര സഹിച്ചിക്കണു അതിനെ. എന്തായാലും വരും അവള് കുട്ടികളെയും കൂട്ടിയിട്ട്, വരാണ്ടിരിക്കില്ല. എന്നിട്ട് നിന്റെയും കുട്ടിന്റെയും കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയിട്ട് എല്ലാവരും ചെവിയിൽ അത് എത്തിക്കുകയും ചെയ്യും. നീ ഇത് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട. അവൾ അവിടെ പോയിട്ട് എന്ത് പറഞ്ഞുണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല. അവർക്ക് എല്ലാവർക്കും അറിയാം അവളുടെ സ്വഭാവം, നിനക്ക് മാത്രം അറിയാത്തുള്ളൂ. അവൻ നിന്നെ മൂന്നാം മാസത്തിൽ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടല്ലോ. എന്താ അത്, നീ വരുന്നുണ്ടോ? ഞാനിപ്പോ എന്താ പറയണേ? നീ അല്ലാണ്ട് പിന്നെ ആരാ പറയ? നിന്നല്ലേ അങ്ങോട്ട് കൊണ്ടുപോകാൻ നിക്കണ്. അല്ലാ, മൂന്നാം മാസത്തിലൊന്നും കൊണ്ടുപോകാൻ നിക്കണ്ടാട്ടോളേ. സുഖപ്രസവല്ലല്ലോ, സിസേറിയനല്ലേ. മൂന്നാം മാസത്തിലൊക്കെ കൊണ്ടുപോയാലേ ഈ പെണ്ണ് അവിടെ വന്നിട്ട് ആകെ ഇടങ്ങറാവും ഈ കുട്ടിനെ വെച്ചിട്ട്. ആ, അതവൻ വിളിക്കുമ്പോ നീ എന്നെ അങ്ങോട്ട് പറയാ അവന്റെ അടുത്ത്. ഈ പറയും പോലെ മുറിയൊക്കെ ഉണങ്ങണേ മുന്നേ നീ അങ്ങോട്ട് വന്നിട്ടേ എന്തെങ്കിലുമൊക്കെ ആയി പറഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഭാവിയിൽ നിനക്ക് തന്നെ ഉണ്ടാവുക.
എനിക്ക് എന്തായാലും നിന്റെ ഉമ്മ നോക്കും പോലെയൊന്നും നിന്നെ നോക്കാൻ സഹായിച്ചു എന്ന് വരില്ല. നമ്മൾ നോക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടിട്ട് പോയാ പോരല്ലോ, നോക്കുകയും വേണ്ടേ. എനിക്കിപ്പോ അതിനൊന്നും പറ്റിയെന്ന് വരില്ല കേട്ടോ. എനിക്ക് എന്നെ ആരെങ്കിലും നോക്കിയാ വേണ്ടില്ല പറഞ്ഞിട്ടാ ഞാനിരിക്കുന്നത്. ചിരിക്കല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്. ഞാൻ വെറുതെ നോക്കൂന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കൂട്ടിയിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, നോക്കുകയും വേണ്ടേ. അപ്പൊ നീ അവൻ വിളിക്കുമ്പോ കാര്യം പറയ്, 90-നൊന്നും വരാൻ പറ്റില്ല, ഇത് സുഖപ്രസവല്ല, സിസേറിയൻ ആണെന്ന് പറയ അവന്റെ അടുത്ത്. നിനക്ക് 6 മാസം ബെഡ് റെസ്റ്റ് തന്നെ വേണം. അത് അവന്റെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. അവൻക്കൊക്കെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഇനി ഇത്രയും പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ അപ്പോഴല്ലേ, അപ്പൊ നമുക്ക് അപ്പോഴത്തെ സൗകര്യം പോലെ എന്താ ചെയ്യാ.